ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഇപ്പോഴും ധ്രുവന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് വിശ്വൻ. അതറിഞ്ഞിട്ടും ആർക്കു മുന്നിലും വരാതെ ഒളിച്ചുള്ളൊരു ജീവിതം നയിക്കുകയാണ് അവൻ. സുഹൃത്തിന്റെ കമ്പനിയിൽ ജോലിക്ക് കയറി ഒരു താമസ സ്ഥലവും കണ്ടെത്തി. ആരുടെയും ശല്യമില്ലാതെ അവൻ അങ്ങനെ സമാധാനമായി ജീവിച്ചു പോകുന്നു. ആകെയുള്ളൊരു നോവ് മീരയെ ഓർക്കുമ്പോൾ മാത്രമാണ്. മറ്റാരെക്കുറിച്ചും അവൻ ചിന്തിക്കാറ് പോലുമില്ല. മീരയുടെ വിവരങ്ങൾ അവൻ അന്വേഷിക്കാറുണ്ട്. അത് മാറി നിന്ന് അവളുടെ കൺമുന്നിൽ ചെല്ലാൻ അവന് മടിയാണ്. ദൂരെ നിന്ന് അവളുടെ വിശേഷങ്ങൾ കണ്ട് തൃപ്തിപ്പെടും. നിലയുടെ ആക്സിഡന്റൊക്കെ അവൻ അറിഞ്ഞിരുന്നു. എല്ലാവരെയും പോലെ അവന് സന്തോഷമാണ് തോന്നിയത് ആ വാർത്തയിൽ. ഇനിയും അങ്ങനെ തീരേണ്ട കുറച്ച് ജന്മങ്ങളുണ്ട്. സമയമുണ്ടല്ലോ, ദൈവം കൊടുക്കാതിരിക്കില്ല. നിളയുടെ അവസ്ഥയിൽ മാറ്റമൊന്നുമില്ല. ഫിസിയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവരെ ചെറിയൊരു ചലനം പോലും അവളിൽ ഉണ്ടായില്ല. പിന്നീട് മീര ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. ഇടയ്ക്ക് വിളിക്കും, അമ്മയുടെ വിവരങ്ങൾ മാത്രം തിരക്കും, പണം എത്തിച്ചു കൊടുക്കും, അത്ര തന്നെ. നിളയെ നോക്കാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ലോങ് ലീവിലാണ് നീരജ. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി കുറച്ച് ഞെരുക്കത്തിലാണ്. അതറിയാവുന്നത് കൊണ്ട് തന്നെ മീര സഹായിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കിടന്നുള്ള ഈ ചികിത്സ അധിക ചെലവാണെന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്ന് കണ്ട് നീരജ ഡിസ്ചാർജ് വാങ്ങി അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ വീട്ടിൽ വെച്ചായി ചികിത്സ. നിളയുടെ ജീവിതം വീൽ ചെയറിലുമായി. അമ്മയുടെ കൈകളിൽ ഒരു പാവയെ പോലെ കിടന്നു കൊടുക്കാനല്ലാതെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാതെ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. പ്രാഥമിക കർമ്മങ്ങൾ പോലും മറ്റൊരാൾ ചെയ്തു കൊടുക്കേണ്ട അവസ്ഥ. ഒരറപ്പുമില്ലാതെ നീരജ അതൊക്കെ ചെയ്തു കൊടുക്കും. ഈ ലോകത്ത് അതൊക്കെ ചെയ്യാൻ കഴിയുന്നതും അവർക്കാണല്ലോ. നീരജ ഇടയ്ക്കൊക്കെ ഈശ്വരനെ പഴിക്കും. ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ കുറേ മരുന്നുകളുടെ ബലത്തിൽ ജീവിക്കുന്നവളെ കാണുമ്പോൾ പൊട്ടിക്കരഞ്ഞു പോകും. ചിലപ്പോഴൊക്കെ ഓർക്കും ഇതവൾക്ക് ഈശ്വരൻ കൊടുത്ത ശിക്ഷയാണെന്ന്. അങ്ങനെ കരുതി സമാധാനിക്കാനും പറ്റില്ലല്ലോ, പെറ്റമ്മയായി പോയില്ലേ. മീര അങ്ങോട്ട് വരാറൊന്നുമില്ല. ഇറക്കി വിട്ട ആ വീട്ടിലേക്ക് തിരികെ വരാൻ അവൾക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. അന്ന് അവസാനമായി ആ മുക്കുപണ്ടം വലിച്ചെറിയാൻ വേണ്ടിയാണ് വന്നത്. അതിൽ പിന്നെ ആ പടി അവൾ ചവിട്ടിയിട്ടില്ല. കിടപ്പിലായ മകൾക്കൊപ്പം തനിച്ചായിട്ട് കൂടി മീരയെ അവർ സഹായത്തിന് വിളിച്ചില്ല. അവളെ കൊണ്ട് കഴിയുന്നതൊക്കെ അവൾ ചെയ്തു കഴിഞ്ഞു. ഇനിയും നിളയ്ക്ക് വേണ്ടി അവളെ ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാൾ വലിയൊരു ബുദ്ധിമുട്ട് അവൾക്ക് വേറെ ഉണ്ടാവില്ല. ആ ചിന്തയുള്ളത് കൊണ്ട് നീരജ് അവളെ പിന്നെ ശല്യപ്പെടുത്താൻ പോയിട്ടില്ല. എങ്കിലും ഇടക്കും മുറക്കും നീരജയുടെ ആവശ്യങ്ങൾക്കായി കുറേശ്ശെ പണം എത്തിച്ചു കൊടുക്കുന്നതിൽ അവൾ മുടക്കമൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം നിളയുടെ ദേഹമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് അവളെ ബെഡിൽ കിടത്തുമ്പോഴാണ് കോളിംബെല്ല് മുഴങ്ങുന്നത്. ഇതാരാണെന്ന ചിന്തയിൽ നിളയെ നേരെ കിടത്തി ഫാനും ഇട്ട് നീരജ ഹാളിലേക്ക് നടന്നു. ഡോറ് തുറന്നു നോക്കിയ നീരജ മുന്നിൽ നിൽക്കുന്ന നരേന്ദ്രനെ കണ്ട് തുറിച്ചു നോക്കി. നീരു.
കണ്ണു നിറച്ചുകൊണ്ടുള്ള വിളിയിൽ കൈവീശിയൊന്ന് കൊടുക്കാനാണ് നീരജയ്ക്ക് തോന്നിയത്. ഇറങ്ങിപ്പോടോ എൻ്റെ മുറ്റത്തീന്ന്. അതൊരു അലർച്ചയായിരുന്നു. നീരജയുടെ അലർച്ചയിൽ നരേന്ദ്രൻ ഞെട്ടിപ്പോയി. തന്നോട് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്? അതോ ഞാൻ ചൂലെടുക്കണോ? നീരജ ഉറഞ്ഞു തുള്ളി. ഒരു നിമിഷം നീരജ ഇനി തന്നെ തല്ലുമോ എന്ന് പോലും ചിന്തിച്ചു പോയി നരേന്ദ്രൻ. നീരജയുടെ മുഖത്തുണ്ടായിരുന്ന രൗദ്രഭാവം നരേന്ദ്രനെ ഭയപ്പെടുത്തി. ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ അയാൾ പകച്ചു നിന്നു. നല്ലൊരു സ്വീകരണം നീരജയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ലെന്ന് കരുതി തന്നെയാണ് നരേന്ദ്രൻ അങ്ങോട്ട് പോയത്. പക്ഷേ നീരജ തന്നെ ആട്ടിയിറക്കുമെന്ന് അയാൾ കരുതിയില്ല. എൻ്റെ രണ്ട് മക്കൾക്കും നിങ്ങളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. ഉപദ്രവങ്ങളാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ ഒരുത്തി തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത് കൊണ്ടല്ലേ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. ഇനി മതി. ഇനി എൻ്റെയോ എൻ്റെ മകളുടെ നിഴലെടുത്ത് പോലും തന്നെ കണ്ടുപോകരുത്. നീരജ കണ്ണുകൾ തുറച്ചു നോക്കിക്കൊണ്ട് അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി. നരേന്ദ്രൻ വിഷമിച്ചു പോയി. ഫോണിൽ കൂടി എന്തൊക്കെയോ വേണ്ടാതിനങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. ആ ദേഷ്യവും കൂടിയാണ് നീരജ തീർക്കുന്നതെന്ന് അയാൾ ഓർത്തു. നീരു, അപ്പൊ ഞാനുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം? നരേന്ദ്രൻ പോകാൻ കൂട്ടാക്കാതെ ചോദിച്ചു. അത് ഞാൻ എന്നേ അവസാനിപ്പിച്ചതാ. മനസ്സുകൊണ്ട് തന്നെ ഞാൻ വെറുത്ത് കഴിഞ്ഞു. പിന്നെ നിയമപരമായിട്ടുള്ളത് വൈകാതെ ഡിവോഴ്സ് നോട്ടീസ് ഞാൻ അയക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ശ്രദ്ധ എൻ്റെ മകളിലാ. പക്ഷേ അതേ കാലം ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ വെച്ച് പൊറുപ്പിക്കില്ല. നീരജ ചീറി. കേൾക്കാൻ പാടില്ലാത്ത എന്തോ അപരാധം കേട്ടതുപോലെ നരേന്ദ്രൻ തറഞ്ഞു നിന്നു പോയി. നീരു, അങ്ങനെയൊന്നും പറയില്ലടോ. നിങ്ങൾക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് പോലും. നിങ്ങളില്ലെങ്കിൽ എനിക്ക് പിന്നെ ആരാ? നരേന്ദ്രന്റെ കണ്ണു നിറഞ്ഞു. ഓ, എന്തൊരു സ്നേഹം! എന്നിട്ടാണോ നിങ്ങളുടെ സ്വന്തം ചോര അവിടെ ചാവാൻ കിടന്നപ്പോ നിങ്ങൾ സ്വന്തം കാര്യം നോക്കി പോയത്? ഒരു നോക്കൊന്ന് വന്ന് കാണാനെങ്കിൽ നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങളുടെ എത്ര ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും ആ സമയത്തൊക്കെ നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രമാത്രം കൊതിച്ചെന്നറിയോ? ഒരാളായി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, തളർന്നു പോകാതെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാൻ കഴിഞ്ഞതൊക്കെ ഒരു പരിധിവരെ മറന്നേനെ. പക്ഷേ പക്ഷെ നിങ്ങളൊരു വിഷമാണ്. ആര് ചത്താലും നിങ്ങൾക്ക് സ്വന്തം കാര്യം നടക്കണം. ഈ ജന്മം നിങ്ങൾ നന്നാവാൻ പോകുന്നില്ല. നീരജ് ദേഷ്യത്താൽ വിറക്കുകയായിരുന്നു. നീരു, ഞാൻ പറഞ്ഞില്ലേ ഈ കേസ് കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ വരാനാ? നരേന്ദ്രൻ ദയനീയമായി ചോദിച്ചു. എനിക്കൊന്നും കേൾക്കണ്ട. ഒരാപത്ത് ഘട്ടത്തിൽ കൂടെ ഉണ്ടാവാത്ത നിങ്ങളുടെ സഹായം ഇനി അങ്ങോട്ട് എനിക്ക് എൻ്റെ മോൾക്കും വേണ്ട. അകത്തൊരുത്തി കിടപ്പുണ്ട്. അച്ഛൻ്റെ ക്രൂരതകൾക്ക് കൂട്ടുനിന്നവൾ. കൊടുത്തപ്പോ ദൈവം കാര്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ചെറുവിരൽ പോലും ചലിപ്പിക്കാൻ കഴിയാതെ, നൊന്താലും നല്ലൊരു കരയാൻ പോലും ആവാതെ ഒരേ കിടപ്പാണ്. എനിക്കാവതുള്ള കാലത്തോളം ഞാൻ അവളെ നോക്കും. ഞാൻ എവിടെയെങ്കിലും വീണ് മരിച്ചാ അവളും ഇതിനകത്ത് കിടന്ന് മരിക്കും. എന്നാലും താൻ എൻ്റെ അകത്തേക്ക് കയറി പോവരുത്. നീരജ വാശിയോടെ പറഞ്ഞു. നിലയുടെ അവസ്ഥ കേട്ടപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ തന്നോട് ചെയ്ത നന്ദികേടോർത്തുള്ള ദേഷ്യവും ആവോളം ആ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവളുടെ അവസ്ഥ ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല.
അന്ന് തൻ്റെ നിലനിൽപ്പ് മാത്രമേ അയാൾ നോക്കിയുള്ളൂ. എന്നാൽ ഇന്ന് എത്രയൊക്കെ ആയാലും സ്വന്തം മകളല്ലേ, അവളുടെ വീഴ്ചയിൽ വേദനിക്കാതിരിക്കൂ. അന്ന് അയാൾ കേസൊതുക്കി നീരജയുമൊത്ത് പഴയ പോലെ സന്തോഷം നിറഞ്ഞൊരു ജീവിതത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. അതൊടുവിൽ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് അയാളും കരുതിയില്ല. ശ്രീ ശ്രീ ഇപ്പോ? അയാൾ വിഷമത്തിനിടയിൽ ചോദിച്ചു. വരാറില്ല, ഒന്നും അന്വേഷിക്കാറില്ല. ഇത്രയും നാളും ആ കുഞ്ഞിന്റെ പേരിലല്ലേ അവളവർ സ്നേഹിച്ചതും സംരക്ഷിച്ചതും. ആ കുഞ്ഞിനെ നശിപ്പിച്ച് കളഞ്ഞിട്ട് ചെന്നാ പിന്നെ അവർ പൂമാലിട്ട് സ്വീകരിക്കൂ. കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളോളം അതവരെ അറിയിക്കാതെ പൊട്ടം കളിപ്പിച്ചവളാ നിങ്ങളുടെ മോള്. അതവരറിഞ്ഞപ്പോ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. അന്നാ ഈ ആക്സിഡന്റ് ഉണ്ടായത്. അവിടുന്ന് ആരും വന്നതുമില്ല, വിളിച്ചതുമില്ല. അവർക്കതിൻ്റെ ആവശ്യമില്ല. നീരജയുടെ വാക്കുകൾ നരേന്ദ്രന്റെ ഉള്ളിൽ കുറ്റബോധം ഉളവാക്കി. ആ കുഞ്ഞ് നഷ്ടമായത് എങ്ങനെയാണെന്ന് അയാൾ ഒന്ന് ഓർത്തു നോക്കി. കട്ടിലിന്റെ കാലിൽ വയറിടിച്ച് വീണതും നിലത്ത് പടർന്ന ചോരക്കളവും അയാൾ നിറഞ്ഞ കണ്ണുകളോട് ഓർത്തിയെടുത്തു. താനന്ന് അവിടെ പോയില്ലായിരുന്നുവെങ്കിൽ, അവിടെ ബലപ്രയോഗം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇതും കൂടി നീരജ അറിഞ്ഞ തൻ്റെ മുഖത്തടിച്ച് ഇവിടുന്ന് ആട്ടിയിറക്കും. ആ ഓർമ്മയിൽ നരേന്ദ്രൻ തലകുടഞ്ഞു. എനിക്ക് നമ്മുടെ മോളെ ഒന്ന് കാണണം നീരു. നരേന്ദ്രൻ കണ്ണുനീർ തുടച്ചുകൊണ്ട് കെഞ്ചി. ഇനി ഈ പടി കടന്ന് അകത്തേക്ക് വരാന്ന് സ്വപ്നത്തിൽ പോലും കരുതണം നിങ്ങൾ. കണ്ണുകൾ തുറിച്ച് നരേന്ദ്രനെ നോക്കിക്കൊണ്ട് വാശിയോടെ നീരജ പറഞ്ഞു. ഞാൻ എൻ്റെ കാല് പിടിക്കാം, എൻ്റെ മോളെ എനിക്കൊന്ന് കാണിക്ക് നീരു, പ്ലീസ്. നരേന്ദ്രൻ അവിടെ കാലിലേക്ക് വീണു. നീരജ അറപ്പോടെ അയാളെ കാലുകൾ കൊണ്ട് തന്നെ തട്ടിയെറിഞ്ഞു. ഇറങ്ങിക്കോണം, ഇനി നീരു മോളെന്നും പറഞ്ഞ് ഈ മുറ്റത്തേക്ക് വന്നേക്കരുത്. ഈ വീട് ഞാൻ മീരയുടെ പേരിൽ എഴുതി വെക്കാൻ പോവാ. പഴയ അവകാശത്തിൽ ഇവിടെ കയറി ഇറങ്ങാനാണ് ഭാവങ്കി. എന്നെ പോലെ ആയിരിക്കില്ല പുതിയ അവകാശികൾ. കുത്തിന് പിടിച്ച് വെളിയിൽ തള്ളും, പറഞ്ഞേക്കാം. നരേന്ദ്രനൊരു താക്കീത് കൊടുത്തുകൊണ്ട് നീരജ തിരികെ അകത്തേക്ക് കയറി. നരേന്ദ്രനൊന്ന് ഞെട്ടി. ഇനി ആകെയുള്ളത് ഈ വീട് മാത്രമാണ്. ബാക്കിയെല്ലാം കേസിന് വേണ്ടി വിറ്റ് തുളച്ചു. ഇനി ഇതും കൂടി അവൾക്ക് കൊടുക്കേണ്ടി വന്നാൽ പെരുവഴിയിൽ കിടക്കാനേ നിവൃത്തിയുള്ളൂ. നീരജ വാതിൽ കൊട്ടിയടച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നത് നോക്കി നരേന്ദ്രൻ ചിന്തിച്ചു. ആ വരലക്ഷ്മി മേഡം നിനക്ക് വേണ്ടി ക്യാഷ് കുറെ എറിയുന്നുണ്ടെന്നാ കേട്ടത്. തന്റെ മുന്നിലിരുന്ന് പത്രം വായിക്കുന്ന ഹരിയോടായി നന്ദൻ പറഞ്ഞു. അവൻ പത്രത്തിൽ നിന്ന് കണ്ണുകൾ മാത്രം ഉയർത്തി നന്ദനെ നോക്കി. ഡിവോഴ്സ് കേസ് തള്ളിപ്പോവാൻ അതൊന്നും ഗുണം ചെയ്യില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഭ്രാന്തന്റെ കൂടെ ജീവിക്കണമെന്നൊന്നും ഒരു കോടതിയും പറയില്ല. നന്ദൻ ആലോചനയോടെ പറഞ്ഞു. ഹരി ഒന്നും മിണ്ടിയില്ല. അവനും അതേപറ്റി ചിന്തിക്കാതിരുന്നില്ല. ഒത്തിരി ദ്രോഹിച്ചതല്ലേ ഹരി നീ അവളെ. ഇനിയും അവൾ നിനക്കൊപ്പം വരുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? നന്ദൻ പതിഞ്ഞ സ്വരത്തിൽ തിരക്കി. അറിയില്ല മാവ, വരുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. പക്ഷെ എവിടെയോ ഒരു പ്രതീക്ഷ, തെറ്റിതിരുത്താനും പ്രായച്ചിത്തം ചെയ്യാനും ഒരു അവസരം കിട്ടുമെന്ന്. ഹരിയുടെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. നന്ദന് പാവം തോന്നിപ്പോയി അവനോട്. തൻ്റെ ചേച്ചിയുടെ തണലിൽ അവൻ വളർന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും അവൻ ആയിത്തീരില്ലായിരുന്നു. ആ ഓർമ്മയിൽ നന്ദനൊന്ന് നെടുവീർപ്പിട്ടു പോയി.
അവൾ അവളുടെ വഴിക്ക് വിട്ടേക്ക് ഹരി. നീ ചിന്തിക്കുന്നത് പോലെ ആ കുട്ടി നിനക്ക് ഇനി അവസരം തരുമെന്ന് തോന്നുന്നില്ല. അവളിനി സഹതാപം തോന്നി തന്നാലും അവളുടെ അച്ഛനൊരിക്കലും സമ്മതിക്കില്ല. അവളുടെ അച്ഛനെ വെറുപ്പിച്ച് നിനക്കൊപ്പം നിൽക്കാൻ മാത്രം സ്നേഹമോ അടുപ്പമോ ആ കുട്ടിക്ക് നിന്നോടില്ല. വിട്ടേക്ക് ഹരി, അത് ജീവിച്ചോട്ടെ. നന്ദൻ അവനെ ഉപദേശിച്ചു. ഹരി ഒന്ന് പുഞ്ചിരിച്ചു. അവളെ ഞാൻ ശല്യം ചെയ്യുമെന്ന് അമ്മാവന് തോന്നുന്നുണ്ടോ? ഹരി അവൾക്കൊരു തലവേദനയായിട്ട് മാറില്ല ഇനി ഒരിക്കലും. അവളുടെ സ്നേഹം എനിക്കിനി പിടിച്ചു പറ്റാൻ പറ്റില്ലായിരിക്കും. പക്ഷേ എനിക്ക് അവളെ സ്നേഹിക്കാലോ, ഒരു നിഴൽ പോലെ കൂടെ നടന്ന് സംരക്ഷിക്കാലോ. അതിന് അവളുടെയോ അവളുടെ അച്ഛൻ്റെയോ അനുവാദം എനിക്ക് വേണ്ട. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ പുഞ്ചിരിക്കിടയിലും ആർക്കും ആർക്കും കാണാൻ കഴിയാത്തൊരു നോവുണ്ടായിരുന്നു, തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിൻ്റെ നോവ്. കുറച്ച് നാളുകൾ നീട്ടി വലിപ്പിച്ച് മുഷിപ്പിച്ചെങ്കിലും ഒടുക്കം കോടതി വിധി മീരയ്ക്ക് അനുകൂലമായി വന്നു. മീരയ്ക്ക് ഡിവോഴ്സ് കിട്ടി. ഭ്രാന്തനാണെന്ന് വരുത്തി തീർത്തത് ഹരിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിലും അതിപ്പോൾ ഗുണം ചെയ്തത് മീരക്കാണ്. പോരാത്തതിന് കോടതിക്ക് മുന്നിൽ വെച്ചുള്ള ഹരിയുടെ കൊലപാതക ശ്രമവും. വരലക്ഷ്മി ഏർപ്പെടുത്തിയ കൊലകൊമ്പൻ അഡ്വക്കേറ്റ് ഹരി ഇപ്പോൾ മനസ്സിന്റെ താളം തെറ്റിയ അവസ്ഥയിലാണെന്നും അയാളെ ഏറ്റെടുക്കാൻ ആരുമില്ലെന്നും ഭാര്യയായ മീര അതിന് തയ്യാറാവണമെന്നും ഒരു ഭാര്യയുടെ സ്നേഹവും കരുതലും ഹരിക്കിപ്പോൾ ആവശ്യമാണെന്നും വാദിച്ചു. തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നൊരു ഭ്രാന്തനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന തീരുമാനത്തിൽ മീരയും ഉറച്ചു നിന്നു. മാനസിക നില തെറ്റിയ ഒരു കൊലപാതക പ്രേരണ മനസ്സിലുള്ള ഹരിയുമായി മീര ജീവിക്കണമെന്ന് നിയമവും പറയുന്നില്ല. മീരയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മാനസിക രോഗിയായ ഭർത്താവിനെ ഏറ്റെടുക്കാം, ഡിവോഴ്സ് വേണ്ടെന്ന് വെക്കാം. അല്ലാതെ ഹരിയെ മീരയുടെ തലയിൽ അടിച്ചേൽപ്പിക്കാനുള്ള നിയമമൊന്നുമില്ലെന്ന് പറഞ്ഞ് കോടതിയും കൈമലർത്തി. അതോടെ കൊടി കെട്ടി വന്ന വക്കീൽ സാറൊന്ന് പതുങ്ങി. മീര തൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. ഒടുവിൽ കുറച്ചു കാലമായിട്ടുള്ള ഓട്ടത്തിൽ മീരയ്ക്ക് ഫലം കിട്ടുക തന്നെ ചെയ്തു. ഡിവോഴ്സ് വാങ്ങിയെടുത്തുകൊണ്ട് അവൾ പൂർണ്ണമായും ഹരിയിൽ നിന്നും സ്വാതന്ത്രിയായി. ഇനി അവൾക്ക് പിന്നിലേക്കൊരു തിരിഞ്ഞു നോട്ടത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഹരി ചെയ്ത ക്രൂരതയോ അതിനവൻ അർഹിക്കുന്ന ശിക്ഷ കിട്ടാത്തതോ ഒന്നും അവളെ വേദനിപ്പിക്കുന്നില്ല. അവളെല്ലാം സർവശക്തന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വിതച്ചതേ കൊയ്യൂ, അവൻ വിതച്ചതൊക്കെ അവൻ തന്നെ കൊയ്യട്ടെ എന്നൊരു മനോഭാവമാണ് അവൾക്ക്. ഡിവോഴ്സ് കിട്ടിയതിൽ ഹരിയേക്കാൾ നിരാശ വരലക്ഷ്മിക്കായിരുന്നു. കോടതിയിൽ ഡിവോഴ്സ് കിട്ടാതെ അവൾ തകർന്നു നിൽക്കുന്നത് കാണാൻ വരലക്ഷ്മിയും ഉണ്ടായിരുന്നു. ഹരിയുടെ അഡ്വക്കേറ്റിനോട് മാറി നിന്ന് സംസാരിക്കുന്ന വരലക്ഷ്മിയെ കണ്ടപ്പോൾ തന്നെ മഹി ഉറപ്പിച്ചു ഹരിയുമായി വരലക്ഷ്മി സംഘം ചേർന്ന് കഴിഞ്ഞെന്ന്. ഹരിക്ക് പിന്നെ പ്രത്യക്ഷത്തിൽ വലിയ കുലുക്കൊന്നും തോന്നിയില്ല. ഡിവോഴ്സിന്റെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് മീര പോകാനൊരുങ്ങുമ്പോൾ അവൾക്കായി ഹൃദ്യമായൊരു പുഞ്ചിരി അവനിലുണ്ടായിരുന്നു. ആ പുഞ്ചിരി കാണാൻ ഇഷ്ടപ്പെടാതെ തിരിഞ്ഞു നടക്കുന്നവളെ നോക്കി അവൻ അതേ പുഞ്ചിരിയോടെ നിന്നു. ഉള്ളിൽ സങ്കടം കടലോളമുണ്ടെങ്കിലും ആ മുഖത്ത് ഇന്ന് കണ്ട ആശ്വാസവും സന്തോഷവും അവനെ ചിന്തിപ്പിച്ചു. അവസാനമായി അവളെ കാണുന്നത് വരെ ഇങ്ങനൊരു ഭാവം അവളിൽ അന്യമായിരുന്നു. ഇന്ന് ആ മനസ്സിന് സമാധാനം ലഭിച്ചിരിക്കുന്നു. അത് ആ മുഖത്ത് കാണാനുണ്ട്.
താനിത്തിരി വിഷമിച്ചാലും താനുമായുള്ള ബന്ധത്തിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞവളെ ഇനിയും പിടിച്ചു നിർത്താൻ വയ്യ. അങ്ങനെ പിടിച്ചു നിർത്തുന്നതിൽ അർത്ഥമില്ല. അവൾ സന്തോഷത്തോടെ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇനിയും അവളെ ശല്യം ചെയ്യില്ലെന്ന് അവൻ ഉറപ്പിച്ചു. പക്ഷേ ഉള്ളിലെ സ്നേഹമെന്നും അതുപോലെ ഉണ്ടാവും. അവളുടെ നിഴലായി ഒരു കാവലാളായി ഒരു കൈയകലത്തിൽ എന്നും ഉണ്ടാവണം. എന്നെങ്കിലും ഒരിക്കൽ തന്നോടൊരു കുഞ്ഞിഷ്ടം തോന്നാതിരിക്കില്ലല്ലോ. തോന്നിയില്ലെങ്കിൽ തൻ്റെ വിധി. അവളെങ്കിലും സമാധാനമായിട്ട് ജീവിച്ചോട്ടെ. അന്ന് രാത്രി അവൻ നന്ദനോട് പങ്കുവച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. മീര പഴയതൊക്കെ മറന്നു തുടങ്ങി. ഹരി എന്ന ഭാഗം അവൾ അവളുടെ ജീവിതത്തിൽ നിന്നും മനസ്സിൽ നിന്നും തന്നെ മായ്ച്ചു കളഞ്ഞു. ഇപ്പോൾ അച്ഛനും അച്ഛമ്മക്കുമൊപ്പം സമാധാനം നിറഞ്ഞ ജീവിതം ജീവിക്കുകയാണ് അവൾ. മഹി എന്ന അച്ഛനിൽ നിന്നും അവൾ ഒരുപാട് പാഠം പഠിച്ചു കഴിഞ്ഞു. എല്ലാ പുരുഷന്മാരും നരേന്ദ്രനെ പോലെ അല്ലെന്ന് മനസ്സിലടക്കി പിടിച്ചിരിക്കുന്ന നീരജയോടുള്ള സ്നേഹം കാണുമ്പോൾ എല്ലാ പുരുഷന്മാരും ഹരിയെപ്പോലെ അല്ലെന്നും അവൾ മനസ്സിലാക്കി. സത്യമേത് മിഥ്യയേതെന്ന് അറിയാതെ എടുത്തു ചാടുന്ന സ്ത്രീയെ പോലുള്ളവർ മാത്രമല്ല ഈ ലോകത്തെന്ന് അവൾ വിശ്വസിച്ചു തുടങ്ങി. അവളുടെ ജീവിതത്തിലുണ്ടായിരുന്ന മൂന്ന് പുരുഷന്മാരും അവളെ സംബന്ധിച്ച് അവളുടെ പരാജയമായിരുന്നു. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കാൻ മഹി വേണ്ടി വന്നു. സംഘർഷങ്ങളൊന്നുമില്ലാത്ത ആ ദിനങ്ങൾ മീര ആസ്വദിക്കുകയായിരുന്നു. അച്ഛനൊപ്പം തന്നെയാണ് ഓഫീസിലേക്കുള്ള പോക്കുവരവുകൾ. ഒരുമിച്ചുള്ള ഫുഡ് കഴിക്കലും ഔട്ടിങ്ങുമൊക്കെയായി അവരച്ഛനും മകളും ജീവിതം ആസ്വദിക്കുകയായിരുന്നു. ജീവിതാവസാനം ഇങ്ങനെയങ്ങ് ജീവിച്ചാൽ മതിയെന്ന് തോന്നിപ്പോയി മീരക്ക്. ഒരു ടെൻഷനുമില്ലാത്തൊരു ജീവിതം എന്ന് പറയുന്നത് തന്നെ എത്ര വലിയ ഭാഗ്യമാണ്. അവളൊഴുക്കിയ കണ്ണുനീരിന് പകരം അവളെ ജീവിതാവസാനം വരെ സന്തോഷത്തോടെ വെക്കണമെന്നാണ് മഹിക്ക്. ഒപ്പം ഇത്രയും കാലം കൊടുക്കാൻ കഴിയാതെ പോയ സ്നേഹം കൊടുക്കാനുള്ള വെപ്രാളവും. അച്ഛൻ്റെ എല്ലാം എല്ലാമായി ജീവിക്കുന്ന ആ ജീവിതം അവൾ ഒത്തിരി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. കമ്പനിയിൽ മാത്രമല്ല, ലോകത്തിന് മുന്നിലും മഹാദേവൻ തൻ്റെ മകളെ പരിചയപ്പെടുത്തി. അവളിനി മീരാ നരേന്ദ്രനോ മീരാ ഹരിശങ്കറോ അല്ല, ഇനി അവൾ മീരാ മഹാദേവനാണ്. അല്ല, അവൾ മീരയാണ്, മീര മാത്രം. എൻ്റെ മകൾക്കൊരിക്കലും ഒരു പ്രബലൻ്റെയും പേര് വേണ്ട. അവൾ അവളായി തന്നെ ജീവിച്ചാൽ മതി, അവളുടെ സ്വന്തം പേരിൽ അറിയപ്പെട്ടാൽ മതി എന്ന് മഹി തന്നെയാണ് പറഞ്ഞത്. ഹരി മാറി നിന്ന് ഇപ്പോഴും മീരയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ മീര ഇപ്പോൾ ഹരിയെക്കുറിച്ച് ഓർക്കാറേയില്ല. അവൾക്കത് അടഞ്ഞ അധ്യായമാണ്. ഒരിക്കലും പിന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കാത്ത വിധം അടഞ്ഞുപോയ അധ്യായം. ഹരിയുടെയോ നരേന്ദ്രൻ്റെയോ ആരുടെയും ശല്യമില്ലാതെ അവളിപ്പോൾ സ്വസ്ഥമായ ജീവിതത്തിലാണ്. അച്ഛമ്മയും അച്ഛനും പകർത്തു നൽകുന്ന സ്നേഹത്തിൽ അവൾ സന്തുഷ്ടയാണ്, തൃപ്തയാണ്. തൻ്റെ സന്തോഷത്തിനിടയിൽ നീരജയെ അവൾ ഓർക്കാറുണ്ട്. ആ വീട്ടിലേക്ക് പോകാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ വിളിച്ച് അന്വേഷിക്കും. ലോങ് ലീവ് എന്നത് മാസങ്ങൾ നീണ്ടുപോയപ്പോൾ തന്നെ നീരജയ്ക്ക് തൻ്റെ അധ്യാപന ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ കുറച്ച് മാസങ്ങളായി ജോലിയില്ലാതെ വീട്ടിലിരിപ്പാണ്. ആ ജോലി പോയില്ലായിരുന്നുവെങ്കിലും ഒന്നനങ്ങാൻ പോലും കഴിയാത്ത ഒരുവളെ വീട്ടിൽ തനിച്ചാക്കി പോകാനും കഴിയില്ലായിരുന്നു. ആകെയുണ്ടായിരുന്ന വരുമാനം എന്നേക്കുമായി നിലച്ചപ്പോൾ നീരജ പതറിപ്പോയി. സമ്പാദ്യങ്ങളെന്ന് പറയാൻ ഇനിയൊന്നുമില്ല. എങ്ങനെ ജീവിക്കുമെന്ന ചോദ്യം നീരജയുടെ സമാധാനം കളഞ്ഞു.
നിലയുടെ ചികിത്സാ ചെലവ്, മരുന്നുകൾ, physio, current bill, water bill, വീട്ടു ചെലവ്. താൻ ഒരാളാണെങ്കിലും ജീവൻ നിലനിർത്താൻ എന്തെങ്കിലും കഴിക്കേണ്ടേ? താൻ ഒരാൾ എണീറ്റ് നിന്നാലല്ലേ കിടപ്പിലായവളെ നോക്കാൻ പറ്റൂ. വേറൊരു ജോലി കിട്ടിയാലും നിലയെ ഒറ്റക്കിട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓരോന്നും കൊടുത്ത് ഭ്രാന്ത് പിടിച്ച സമയമുണ്ടായിരുന്നു നീരജയ്ക്ക്. എന്നും മീരയുടെ സഹായം ഉണ്ടാവില്ലല്ലോ. പക്ഷേ നീരജയെ ഞെട്ടിച്ചുകൊണ്ട് പിന്നീടുള്ള മാസങ്ങളിലും മീരയുടെ അക്കൗണ്ടിൽ നിന്നും പണം എത്തിക്കൊണ്ടേയിരുന്നു. വീട്ടു ചെലവും നോക്കി നിലയുടെ കാര്യങ്ങൾ നോക്കിയാലും ബാക്കി വരുമായിരുന്നു അവൾ തരുന്ന പണം. അത്രയൊന്നും പണത്തിൻ്റെ ആവശ്യമില്ലെന്ന് നീരജ പലവട്ടം പറഞ്ഞുവെങ്കിലും അവൾ അത്ര തന്നെ വിട്ടുകൊണ്ടേയിരുന്നു. നീരജയ്ക്ക് മീരയുടെ പണം സ്വീകരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവസ്ഥ കൊണ്ട് വാങ്ങിപ്പോകുന്നതാണ്. എത്രയൊക്കെ അല്ലെന്ന് പറഞ്ഞാലും ആ പണം മഹിയുടേതാണ്. അത് കൈപ്പറ്റുമ്പോൾ തൻ്റെ ആത്മാഭിമാനം തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെയാണ് നീരജയ്ക്ക് തോന്നിയത്. ഒരിക്കൽ നീരജ അത് അവളോട് പറയുകയും ചെയ്തു. മാസാമാസം അവൾക്ക് കിട്ടുന്ന സാലറിയിലൊരു ഭാഗമാണ് അവൾ നീരജയ്ക്ക് നൽകുന്നതെന്ന് പറഞ്ഞ് മീര അന്നവരെ സമാധാനിപ്പിച്ചു. എത്രയൊക്കെ തന്നെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും നീരജയോടുള്ള കടപ്പാട് മീരയ്ക്ക് മറക്കാൻ കഴിയില്ലായിരുന്നു.